ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ സമ്പൂർണ്ണ സി പി ആർ സാക്ഷരതാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. K S F E chairman K Varadarajan ഉദ്ഘാടനം ചെയ്തു. എം ബി കെ ബി Y ഏജന്റുമാരുടെ അനുമോദനവും ഇതോടനുബന്ധിച്ച് നടത്തി.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ സി പി ആർ സാക്ഷരതാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് M B K B Y ഏജന്റുമാരുടെ അനുമോദനവും നടത്തി. K S F E chairman K Varadarajan ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്നവരാവുക എന്നിടത്തേക്ക് ജീവനക്കാരും മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ചവറ ബ്ലോക്കിലെ ഉദ്യോഗസ്ഥർ, മറ്റ് ബ്ലോക്കുമായി സഹകരിച്ച് ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ, അമ്മമാർ, സഹോദരിമാർ, ഇവരെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പ്രസ്ഥാനമായി മുന്നോട്ട് പോകാനാവുന്നത് എന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഇരുപത്തിയാറ് പേരാണ് എന്റെ വാർഡിൽ ക്യാൻസർ രോഗികളായിട്ടുള്ളത്. അതൊന്നും സർവേ ചെയ്യപ്പെടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഏഹ്, ലക്ഷണങ്ങളുള്ളവരല്ല, നിലവിൽ സ- ക്യാൻസർ ഉള്ളവർ, ആ രീതിയിലേക്ക് മാറുന്ന ഈ സാഹചര്യത്തിലാണ് നമുക്ക് ഒരു വലിയ പദ്ധതി രൂപം കൊടുത്തുകൊണ്ട് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഒരു വർഷം നമുക്ക് ചിലവാകേണ്ടി വരുന്നത്. ഈ ട്രീറ്റ്മെന്റ് സപ്പോർട്ടുമായി യൂണിറ്റുമായി ബന്ധപ്പെട്ട് ഓർത്തിണക്കാൻ കഴിയുന്നത്, പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുസ്ഥാപനങ്ങളും സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, അത് ഗവൺമെന്റ് സംവിധാനങ്ങളുടെ നിയന്ത്രണത്തിൽ നിന്നുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഫണ്ടുകൾ കൊണ്ട് പൂർണ്ണമായും പാലിയേറ്റീവ് പരിചരണം സാധ്യമാക്കാൻ കഴിയില്ല എന്ന പച്ചയായ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, നമുക്ക് സമൂഹത്തിൽ ഉത്തരവാദിത്തമാണ് പാലിയേറ്റീവ് പരിചരണം എന്ന ലക്ഷ്യം കൈവരിക്കുവാനുള്ള വലിയ തീവ്ര പരിശ്രമത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്.
ജിഇഒ ആർ രതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ജോസ് വിമൽ രാജ്, ക്ഷേമകാര്യ standing committee chairperson Nisha Suneesh, Chavara block panchayat അംഗങ്ങളായ സജി അനിൽ, പ്രിയ ഷിനു, രതീഷ്, secretary in charge D Ambili, M B K B Y convener Deepa Devarajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.